നമസ്കാരം. കളരിപ്പയറ്റിലെ 18 മെയ്യടവുകളിൽ 18-ാമത്തേതായ അന്തമലക്കത്തിന് ശേഷം 19-ാമത്തേതായി ലോകത്തിന് മുന്നിൽ നമ്മുടെ കള്ളുവകുപ്പ് മന്ത്രി അവതരിപ്പിക്കുകയാണ് നവകൊള്ള മോഡൽ അടവ്. ഏതു വിധേനയും പ്രതിരോധിക്കുക എന്നത് നമ്മൾക്കാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പിന്നെ വാള് വീശുന്ന കാര്യം ഒട്ടും നമ്മളെ ആരും പഠിപ്പിക്കണ്ട. നിന്ന് ടേബിൾ ടെന്നീസ് കളിക്കാതെ അങ്ങോട്ട് അറഞ്ചം പറഞ്ചം വെട്ടി താഴെ ഇടണ്ണ. നമ്മൾ ഊരിപ്പിടിച്ച വാളിന്റെ കഥയല്ലേ കേട്ടിട്ടുള്ളൂ, നേരി കണ്ടിട്ടില്ലല്ലോ. ഇതാ കണ്ടോ, ഊരിപ്പിടിച്ച വാള് കൊണ്ട് ചന്നം ഭിന്നം വെട്ടിത്തുണ്ടാക്കുന്ന ഇങ്ങനെയാ. അടിമകളും ഒരുമിച്ച ഒരു ഈണത്തിൽ ഇപ്പൊ കളരിപ്പയറ്റിന് പാട്ട് പാടേണ്ട ഗതികേടാണല്ലോ അണ്ണാ. എനർജിയൊക്കെ എവിടെ പോയി? പോഷകാഹാരം നാട്ടുകാരെ ഇങ്ങനെ 12 മണി വരെ കുടിപ്പിച്ചാൽ മതിയോ? നമുക്കൊന്ന് പോഷക സമൃദ്ധമാക്കണ്ടേ നമ്മുടെ ശരീരത്തെ? കളരിപ്പയറ്റ് മാത്രമല്ല, വേണ്ടി വന്ന തിരുവാതിര ഒപ്പന വരെ അണിഞ്ഞൊരുങ്ങി നിരത്തിലിറങ്ങി കളിക്കാൻ അണ്ണൻ തയ്യാറാ. അതിന് പോകുന്നൊരംഗമല്ലേ വരുന്നത്. ഓരോരുത്തരും അവരവർക്കുള്ള ഫീൽഡ് കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. രാജേഷ് അണ്ണൻ വാൾക്കൊട്ടിക്കളി കൊണ്ടെങ്കിലും ഭാവിയിൽ ജീവിച്ചോളും. രാജേഷ് അണ്ണൻ്റെ ഡാൻസ് എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാം.
ബാറുകളുടെ സമയം ദീർഘിപ്പിച്ചു എന്ന് പറയുന്നത് ശരിയല്ല.
അങ്ങനെ ആരും പറഞ്ഞ് പരത്തരുത്. ബാറുകളുടെ സമയം ദീർഘിപ്പിക്കുകയല്ല ചെയ്തത്, 12 മണി വരെ ആക്കി ചുരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ആണ് ഇപ്പം?
ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ അനുവദിച്ച സമയം 10 മുതൽ 12 വരെയാണ്. അത് എല്ലായിടത്തേക്കും ബാധകമാക്കി ഏകീകരിച്ചു എന്നേ ഉള്ളൂ.
അതെ, ഈ ആത്മാർത്ഥതയ്ക്കാണ് നമ്മൾ മാർക്കിടേണ്ടത്. ഇതിനെയാണ് നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്. കുറേ ഏറെ ആളുകൾക്ക് കൂടി പ്രയോജനപ്പെടണം. ചെറിയൊരു വിഭാഗം VIP-കൾക്ക് മാത്രം നമ്മുടെ പോഷകാഹാരത്തിന്റെ സേവനം, അതിന്റെ ഗുണം കിട്ടിയാൽ പോരാ, കൂടുതൽ ആളുകളിലേക്ക് അത് വ്യാപിപ്പിക്കണം എന്ന നാളുകളായുള്ള ബാർ ഉടമകളുടെ ആവശ്യപ്രകാരം കോഴയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. പണ്ട് ലീക്കായ ഫോൺ സന്ദേശങ്ങളാരും ഇത്തരണത്തിൽ ഓർക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടുകൂടി ഞാൻ സംസാരിക്കുകയാണ്. അങ്ങനെ ഒരു സാമൂഹ്യ സേവനം എന്നുള്ള നിലയിലാണ് ഈ സമയം ഏകീകരിച്ചത്. മനസ്സിലായോ? കാരണം കേരളം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നുപോലെ ജീവിക്കുന്ന നാടാ. മാവേലി കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയൻ ഭരണത്തിൽ വന്നപ്പോഴാണ് മനുഷ്യരെല്ലാവരും ഒന്നുപോലായത്. മെലിയാൻ വേണ്ടി ഓരോരുത്തരൊക്കെ എന്തൊക്കെ കഷ്ടപ്പെട്ട് ഇപ്പൊ എല്ലാവരും ഒന്നുപോലായി. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത്, കുറെ ആളുകൾക്ക് മാത്രം 12 മണി വരെ അടിച്ചു പൂസാകാനുള്ള ചാൻസ്, 2 മണിക്കും 3 മണിക്കും സ്വന്തം വീട്ടിൽ ലക്കും ലഗാനും ഇല്ലാതെ ചെന്ന് കയറാനുള്ള ഒരു അവസരം. പക്ഷെ മറ്റു കുറച്ച് ആളുകൾ 10 മണിക്ക് ശേഷം അവർക്ക് ഇത്തിരി പോഷകാഹാരം വേണമെന്ന് തോന്നിയാൽ അവർക്കത് കിട്ടാത്ത അവസ്ഥയുണ്ടല്ലോ. ഇത്തരം കുറേയേറെ അധികം ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് പരിഹാരമുണ്ടാക്കിയിട്ടുള്ള ഒരു സർക്കാർ നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മൾ ഭരണത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് പരമാവധി മേഖലകളിൽ അതൃപ്തി അനുഭവിക്കുന്ന ആളുകളെ തൃപ്തരാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം അത് പൂർത്തീകരിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്.
എല്ലാ ബാറുകളുടെയും ലൈസൻസ് ഫീസ് 35 ലക്ഷം രൂപയാണ്.
രാജേഷണ്ണ, 35 ലക്ഷത്തിൻ്റെ 50 ലക്ഷത്തിൻ്റെ ലൈസൻസിൻ്റെ ഫീസിൻ്റെ കാര്യമൊന്നും നാട്ടുകാരോട് പറയണ്ട. ഇവിടെ ഇപ്പോൾ എല്ലാവരും ഗോതമ്പും ചപ്പാത്തിയൊക്കെ കുറേയൊക്കെ പ്രാബല്യത്തിൽ ഇവിടെ വീടുകളിൽ വന്നെങ്കിലും അധികം ആളുകളും അരിയാഹാരമാണ് കഴിക്കുന്നത്. അവർക്കെല്ലാവർക്കും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചോറിനേക്കാൾ പെട്ടെന്ന് ദഹിക്കും, മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഇതൊന്നും നാട്ടുകാരുടെ മുന്നിൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഗോവിന്ദ മാസ്റ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നാട്ടുകാരുടെ ചെലവ് ജീവിക്കുന്ന പാർട്ടിയാണ്. നാട്ടുകാരുടെ പോക്കറ്റിൽ കിടക്കുന്ന കാശ് കണ്ട് മുന്നോട്ട് കാര്യങ്ങളും കൈയിട്ട് വാരലും ഒക്കെ പ്ലാൻ ചെയ്യുന്ന പാർട്ടിയാണ്. അന്നേരം തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫണ്ടിനൊക്കെ ഒരുപാട് ആവശ്യങ്ങളില്ലേ? അതോ ഇപ്പോൾ ഇതേ പബ്ലിസിറ്റിയൊക്കെ നമ്മൾ കൂടുതൽ വേറെ ലെവലാക്കിക്കൊണ്ടിരിക്കുക, അതിനൊക്കെ ചില്ലറ പൈസ മതിയോ? എല്ലാം നടക്കട്ടെ. നമ്മുടെ ഉദ്ദേശം എന്താ? എവിടെയും വിവേചനം പാടില്ല. ആ ഒരു വ്യക്തമായിട്ടുള്ള ദൃഢമായിട്ടുള്ള ലക്ഷ്യത്തിൻ്റെ പുറത്താണ് നമ്മൾ ഒരുപാട് പേരിൽ നിന്ന് വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത്തരം ധീരമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനിടയിൽ 35 ലക്ഷമോ 55 ലക്ഷമോ കോടികളോ ഒക്കെ നമ്മൾ കൈപ്പറ്റിയാലും അതിനകത്തൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ ലക്ഷ്യം എന്താ? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബംഗാൾ ഉൾക്കടലാണ്. അപ്പോൾ നമുക്ക് മാർഗം പ്രധാനമല്ല, ലക്ഷ്യമാണ് പ്രധാനം. എന്തെങ്കിലുമൊക്കെ മാർഗം സ്വീകരിച്ച് പെട്ടെന്ന് ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തണമെന്നുള്ള പ്രാർത്ഥനയെ നാട്ടുകാർക്കുള്ളൂ.
ഈ ടൂറിസം ഡെസ്റ്റിനേഷനായി നോട്ടിഫൈ ചെയ്തതിൻ്റെ പ്രദേശത്തും ബാറുണ്ടാവും, അതിന് തൊട്ടടുത്തും ബാറുണ്ടാവും.
പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് മാത്രം കള്ളു കുടിച്ചാൽ പോരാ. ഇവിടെ ജീവിക്കുന്ന മനുഷ്യര്, ഇവിടുത്തെ വായു ഇവിടുത്തെ വെള്ളം ഉപയോഗിച്ച് ജീവിക്കുന്ന നമ്മുടെ ലോക്കൽസിന് അതൊക്കെ ആസ്വദിക്കാനും 12 മണി നടിക്കുമ്പോൾ ഉള്ളിലേക്ക് പോഷകാഹാരം ചെല്ലുന്നതിൻ്റെ ആ ഒരു രസമൊക്കെ നുകരാനും പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ജനങ്ങളുടെ സർക്കാരെന്ന് പറഞ്ഞിരിക്കുന്നതിൽ കാര്യമില്ല. ഇപ്പം അമ്പലപ്പറമ്പുകളിലെയും പള്ളിപ്പറമ്പുകളിലെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അത് 10 മണിയെന്ന് കഴിഞ്ഞ് 10:01 നമ്മളവിടെ ഷട്ടർ ഇടിപ്പിക്കും, പരിപാടി നമ്മളവിടെ ക്യാൻസൽ ചെയ്യിപ്പിക്കും. ഒരു പാട്ട് പകുതിക്ക് വെച്ചൊക്കെ നിർത്തിയ ചരിത്രമുണ്ട്, ലൈറ്റ് ഓഫാക്കിയ ചരിത്രമൊക്കെ നമുക്കുണ്ട്, മനസ്സിലായില്ലേ? എന്ന് പറയുന്നത് പോലെ 12 മണിയെന്ന് പറഞ്ഞാൽ 11:59 ആരെങ്കിലും അവിടെ വന്നിട്ട് അവർക്ക് കിട്ടാതെ പോയാൽ അതിന് വേണ്ട നടപടി സർക്കാർ എടുത്തിരിക്കും. ആർക്കെങ്കിലും കൃത്യമായിട്ട് ആ സമയത്തിനുള്ളിൽ പോഷകാഹാരം കിട്ടുന്നില്ലെങ്കിൽ അതിനെത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കേണ്ട സംവിധാനമെല്ലാം, പരാതി പരിഹാര സംവിധാനമെല്ലാം കള്ള് വകുപ്പിൽ എത്രയും പെട്ടെന്ന് അണ്ണൻ തുടങ്ങിക്കൊടുക്കുന്നതാണ്. അങ്ങനല്ലേ അണ്ണാ?
ഒരു വിവേചനം നിലനിൽക്കുന്നു എന്നുള്ള പരാതി വളരെ ശക്തമായിട്ട് സർക്കാരിൻ്റെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്.
അനുവദിച്ചു കൊടുത്തുകൂടാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിവേചനം ഒരിടത്തും നമ്മൾ അനുവദിച്ചു കൊടുത്തുകൂടാ. ഇപ്പോൾ ദേ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു വാർത്ത, ഒരു പഠനത്തിൻ്റെ ഫലമായിട്ട് പുറത്തു വന്ന ഒരു കാര്യമായിരുന്നു അണ്ണാ. അണ്ണൻ്റെ വകുപ്പിനെ സംബന്ധിക്കുന്നതല്ല, എന്നാലും ഇതുമായിട്ട് കണക്ഷനുള്ള സാധനമാണ്, വീണ ചേച്ചിയുടെ വകുപ്പാ കാര്യം. നമ്മുടെ കേരളത്തിലെ ചെറിയ ആശുപത്രികളും ക്ലിനിക്കുകളൊക്കെ ഇഷ്ടം പോലെ കണ്ടമാനം അങ്ങ് പൂട്ടിപ്പോവുക. 2021 ശേഷം ആയിരക്കണക്കിന് ചെറിയ ക്ലിനിക്കുകളും പിന്നെ ഹോസ്പിറ്റലുകളും ഒക്കെയാണ് പൂട്ടിയത്. പക്ഷെ വമ്പന്മാരുടെ വലിയ വലിയ കോടീശ്വരന്മാരുടെ വലിയ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളൊക്കെ ഇവിടെ കെട്ടിപ്പൊക്കുന്നുണ്ട്. ഇതൊക്കെ പൂട്ടി പോകുന്നത് കൊണ്ടേ ജനങ്ങളെല്ലാവരും ഒരു ചെറിയ പനിയോ തലവേദനയോ വന്നാൽ ഉടനെ 350-400 രൂപ കൺസൾട്ടേഷൻ ഫീസും കൊടുത്ത് ഡോക്ടറെ കാണേണ്ട അവസ്ഥയാണ്. അല്ല, ഇതിവിടെ പ്രാധാന്യമുള്ള കാര്യമല്ല. വിവേചനത്തെ പറ്റി സംസാരിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ജനങ്ങൾക്കിപ്പോൾ ഏറ്റവും അത്യാവശ്യമായ കാര്യം, ഏറ്റവും അധികം ജനങ്ങൾ നേരിടുന്ന വിവേചനം, ഏറ്റവും അധികം കേരളം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം, അതിന് പരിഹാരം ഉണ്ടാക്കുകയാണ് അണ്ണൻ ചെയ്തത്. അതിൻ്റെ പേരിൽ അണ്ണൻ കുറേ വിമർശനമൊക്കെ നേരിടേണ്ടി വരും. പക്ഷെ നമ്മൾ നെഞ്ചു വിരിച്ച് നിന്ന് അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്യണം.
അല്ല, പുതിയൊരു തീരുമാനം എടുക്കുകയല്ല ചെയ്തത്.
ഇത് പുതിയ തീരുമാനമല്ല, പണ്ടേ മനസ്സിലുള്ള തീരുമാനമാണെന്ന് പുറത്തു വന്ന സന്ദേശത്തിലൂടെയൊക്കെ നാട്ടുകാർക്ക് മനസ്സിലായല്ലോ.
ഇപ്പോൾ കർണാടകയിലെ സമയം 9 മുതൽ 12
കർണാടകയിലെ സമയം 9 തൊട്ട് 12 വരാണോ? എങ്കിൽ നമ്മൾ 7 തൊട്ട് 12 ആക്ക്. എല്ലാ കാര്യത്തിലും നമ്പർ 1 ആയിട്ട് നിന്നിട്ട് കർണാടകയൊന്നും നമ്മുടെ മുന്നിൽ കയറി പോകാൻ സമ്മതിക്കരുത്. കർണാടകയുടെയും തമിഴ്നാട്ടിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കിയാണ് കേരളത്തിലെ കാര്യങ്ങൾ ഓടിക്കുന്നതെങ്കിൽ പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. സ്ത്രീകളുടെ അക്കൗണ്ടിലോട്ട് ഒന്നും രണ്ടും അല്ല, രൂപ 5000 ആ സ്റ്റാലിനിട്ട് കൊടുത്തു. അതൊക്കെ അറിഞ്ഞായിരുന്നോ? പിന്നെ സ്ത്രീകൾക്ക് അവിടെ പിങ്ക് ബസ്, വില കൂടുന്ന പച്ചക്കറികളൊക്കെ റേഷൻ കട വഴി സൗജന്യമായിട്ടും വിലക്കുറവിലും കൊടുക്കുന്നു. അങ്ങനെ ഇഷ്ടം പോലെ പദ്ധതികൾ അവിടെ കൊണ്ടുവരുന്നു. അല്ല, ഇത് ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. നമ്മൾ ഇത്തരം ജനകീയമായിട്ടുള്ള തീരുമാനങ്ങളെ, വളരെ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിൻ്റെ കൂട്ടത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾ, നമ്മുടെ അന്യ സംസ്ഥാനങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യമൊന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കാം. അതിൻ്റെ ആവശ്യമില്ല. കാലാകാലങ്ങളിൽ നമ്മുടെ കാലാവസ്ഥയ്ക്കും അന്തരീക്ഷത്തിനുമൊക്കെ അനുയോജ്യമായിട്ടുള്ള തീരുമാനങ്ങൾ ഇവിടെ നടപ്പിലാക്കുന്നതിൽ നിങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇന്ത്യയിലെ വേറെ ഏതൊരു സർക്കാരും. അത് വേറൊരു കാര്യം. കാരണം വേനൽക്കാലമാണ്. കുറച്ചുകൂടെ സമയം കൂട്ടിയതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. ആളുകൾക്ക് പെട്ടെന്ന് ദാഹിക്കും, തൊണ്ട വരണ്ട് ഉടനെ ഇത്തിരി വെള്ളം കുടിച്ചില്ലെങ്കിലേ വലിയ ബുദ്ധിമുട്ടാണ്. അതൊക്കെ കൂടെ പ്രമാണിച്ചാണ് ഇപ്പോൾ സമയം നീട്ടിയത്. അണ്ണാ, ഒരു 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ബാറുകളും ബിവറേജസുകളും ഒക്കെ നമുക്കുണ്ടെങ്കിലേ കുറച്ചും കൂടി ആളുകളുടെ ആ ഒരു വേനലിനെ അതിജീവിക്കാനുള്ള ശക്തി കൂടും.
ബാംഗ്ലൂർ നഗരത്തിലാണെങ്കിൽ രാവിലെ 9 മുതൽ രാത്രി 1 മണി വരെയാണ്.
കണ്ടില്ലേ, നമ്മുടെ അയൽവക്കത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങളുടെയൊക്കെ അവസ്ഥ ഇതാണ്. അതിനെയൊക്കെ അപേക്ഷിച്ച് ബാറുകളുടെ പ്രവൃത്തി സമയം കൂട്ടുകയല്ല, അടച്ചിടുന്ന സമയം കുറയ്ക്കുക മാത്രമാണ് സർക്കാർ ചെയ്തത്. എവിടെ ഒരു അന്യായം കണ്ടാലും എവിടെ ഒരു വിവേചനം കണ്ടാലും അടങ്ങിയിരിക്കാൻ കഴിയില്ല സഖാക്കൾക്ക്. അത് നമ്മുടെ ചോരയിൽ ലയിച്ചു പോയ സാധനമാണ്. പണ്ട് ചോരച്ചാല് നീന്തി കയറിയില്ലേ, അന്നേരം എല്ലാവരുടെയും കയ്യിലും കാലിലും ഒക്കെ ഓരോ മുറിവുണ്ടായിരുന്നു. ആ മുറിവിൽ കൂടെ കയറി പറ്റിയ ഒരു ദുസ്വഭാവമാണ്, എന്ത് ചെയ്യാനാ, മാറ്റാൻ പറ്റില്ല. പിന്നെ രാജേഷണ്ണ, വിവേചനത്തിൻ്റെ കാര്യം പറയുമ്പോഴേ കുറച്ച് കൂടുതൽ മേഖലകളിൽ കൂടി വിവേചനം നിലനിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ പോഷകാഹാരവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ പാലിൻ്റെ വിലയങ്ങ് വല്ലാതെ കൂടുന്നു. പിന്നെ ചില പാല് കമ്പനിക്കാരൊക്കെ മായം ചേർക്കുന്നുണ്ടെന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. ഉള്ളതാണോ എന്നറിയത്തില്ല. അവന്മാർക്കിട്ടൊരു പണി കൊടുക്കണം. അപ്പോൾ ഈ മലയാളികളുടെ ചായ കുടി ഉണ്ടല്ലോ, അതങ്ങ് കുറച്ചാൽ അവർക്കൊരു പണി കിട്ടും. നമ്മൾ പോഷകാഹാരം ഏതായാലും നമ്മൾ കുറച്ച് കൂടുതൽ സമയം വിളമ്പാൻ നമ്മളിവിടെ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ സമയം കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്താൽ ഒരു വെളുപ്പിനെ 6 തൊട്ട് തുടങ്ങിയാൽ വീടുകളിൽ ചായ കുടിക്കുന്നതിന് പകരം പോഷകാഹാരം കുടിക്കാം. അങ്ങനെ മറ്റേ ബൂർഷ മുതലാളിമാരുടെ അവരുടെ ഫുഡാണല്ലോ ഈ പാലെന്ന് പറയുന്നത്. അപ്പം അതിന് കുറച്ച് അറുതി വരും. അപ്പോൾ വികസനത്തിൻ്റെ ഭാഗമായിട്ട് സാധാരണ ജനങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള വളരെ അത്യാവശ്യമായ മാറ്റങ്ങൾ, വളരെ അത്യാവശ്യമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന ഒരു ജനകക്ഷ സർക്കാർ ആയതുകൊണ്ടാണ് ഇത്തരം അപേക്ഷകൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പിന്നെ ഈ കുടിച്ച കുപ്പി തിരിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ 20 രൂപ കൊടുക്കുന്ന ഒരു ഏർപ്പാടോ എന്തോ മറ്റോ തുടങ്ങിയായിരുന്നല്ലോ. ഇനി എത്രയും പെട്ടെന്ന് കുടിച്ച് തീർത്തിട്ട് ഇത്ര മിനിറ്റിനകം അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകം ഒക്കെ കുപ്പിയായിട്ട് വരുന്നവർക്ക് നമ്മുടെ ബിവറേജിൽ നിന്നൊക്കെ അത് ഫ്രീ ആയിട്ട് അരക്കുപ്പിയൊക്കെ നിറച്ച് കൊടുക്കുമെന്ന് കൂടി വന്നാൽ കുറച്ചുകൂടി അവരുടെ കൺസപ്ഷൻ കൂടും, കുറച്ചുകൂടി കൂടുതൽ ആളുകൾ പോഷകാഹാരം അകത്താക്കും. അങ്ങനെ കൂടുതൽ ആളുകൾ പോഷകാഹാരം അകത്താക്കുന്നതിലൂടെ നമ്മുടെ ആരോഗ്യ മേഖലയ്ക്കും അതൊരു മുതൽക്കൂട്ടാണ്. കൂടുതൽ രോഗികൾ പോഷകാഹാരം ഉള്ളിൽ ചെന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന രോഗികൾ ഇവിടെ വർദ്ധിക്കും. രോഗികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആശുപത്രികളുടെ എണ്ണം വർദ്ധിക്കും. ആശുപത്രികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ നമുക്ക് ആ വകയിലും കുറേ കിട്ടും. പിന്നെ ഡോക്ടർമാരെ മാക്സിമം കുത്തിത്തിരികെ കയറ്റാം. അതിൻ്റെ പേരിൽ ഒരുപാട് സ്റ്റാഫിന് നമുക്ക് പിൻവാതിൽ നിയമനങ്ങൾ കൊടുക്കാം. അങ്ങനെ സാധ്യതകൾ കൂടി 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 വരികയാണ്. ജനസംഖ്യ ക്രമാതീതമായിട്ട് ഉയരുകയാണെങ്കിൽ അതിനെ പിടിച്ചു നിർത്താൻ ഒരു പരിധിവരെ സാധിക്കും. ഇനിയും കൂടുതൽ കൂടുതൽ വിവേചനങ്ങൾ ഇല്ലാതാക്കുന്നതിൻ്റെ ഭാഗമായുള്ള അണ്ണൻ്റെ വാൾക്കൊട്ട് കളി തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയിപ്പോൾ APL-ഉം BPL-ഉം ഒന്നും ഇവിടെ ഇല്ലാതാകും. വിവേചനമില്ലാത്ത ഒരു കേരള രാജ്യം, അതാണ് ഇപ്പോൾ രാജേഷ് അണ്ണൻ ഉൾപ്പെടുന്ന സഖാക്കൾ കാണുന്ന ചൊപ്പന.